ഹലോ ഗെയ്സ്, നാട്ടുവിശേഷങ്ങൾ എന്ന എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതേ മാളൂസ് സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ എഴുതി തരുന്നുണ്ട്. നമുക്ക് കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ സംസാരിക്കും ചെയ്യും ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കി കറക്റ്റ് ചെയ്തുണ്ടാക്കാമല്ലോ. ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ തന്നെ നേഷുട്ടിൻ്റെ പണി എന്താണെന്നോ, ഇതിലേക്ക് ഇടാണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുക, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിടുക. കുരുമുളകൊന്നും കാണാൻ തന്നെ ഇല്ല. അപ്പം അതൊക്കെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ട് വേണ്ട ഇതിലേക്ക് ഇടാനേ. ഞാനും നെഷുട്ടി ഒരു ഫൈറ്റ് നടത്തിയിട്ടുള്ള ബിരിയാണിയൊക്കെ ആണെങ്കിലും ഇത് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവർക്കും ഞാൻ കൊടുത്തവർക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്തൊക്കെ ചേർത്തെന്ന് ചിലപ്പോൾ എനിക്ക് തന്നെ ഓർമ്മ ഉണ്ടാവില്ല. കാരണം നെഷുട്ടി കൊണ്ടുപോകണതൊക്കെ പിന്നെ വലിച്ചോണ്ട് അപ്പോൾ അങ്ങനെ പലതും പല നേരത്തുമാണ് ഇടുക. എങ്കിലും നല്ല ടേസ്റ്റാട്ടോ എൻ്റെ ബിരിയാണിക്ക്. ഇതിക്കുള്ള ചിക്കൻ ഞാൻ എങ്ങനെ വേവിക്കുകയെന്നോ, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും നാരങ്ങ നീരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് വലിയ ജീരകം പൊടിച്ചതും ഒക്കെ പാടെ ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ ഒരു വിസിലടുപ്പിക്കും. എന്നിട്ട് പെട്ടെന്ന് കുറച്ചൊന്ന് നേരം ഇരുന്നിട്ട് തുറന്നിട്ട് പിന്നെ അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് കേട്ടോ. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ്. ഇറച്ചിയൊക്കെ നമുക്ക് ബലമില്ലാണ്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ. ചിക്കനൊക്കെ വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഏതായാലും ഒക്കെ റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. യേശുട്ടിക്ക് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ഓനത് കണ്ടേക്കന്നെ ഓനക്ക് കിട്ടണം. ഓനക്ക് മറ്റേ ഫുഡുകളൊന്നും പറ്റില്ല. ഇതിനോടൊക്കെ വലിയ എരിവൊന്നും ഇല്ലെങ്കിൽ ഇഷ്ടമാണ്, കുറച്ചൊക്കെ കഴിക്കുമോന്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അപ്പം എൻ്റെ അമ്മച്ചിൻ്റെ ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഏതാ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ കേട്ടോ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you all.